ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടിന്റെ പേര് തന്നെ ഒരു ഷോപ്പിലൂടെ പലരെ അറിയിച്ച നമ്മുടെ പുനലൂർ ടയേഴ്സിന് മുമ്പിലാണ്. അപ്പൊ നേരെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. നമസ്കാരം ഷീജ, ബിസിനസ് എങ്ങനെ പോകുന്നു?
നമസ്കാരം Job!n, എന്തുണ്ട്? ബിസിനസ് നന്നായി പോന്നു. ആ, നന്നായി പോന്നു. ഓണമൊക്കെ അല്ലേ, നന്നായി.
ഓക്കെ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ.
ആ,
നമ്മൾ പലപ്പോഴും നമ്മൾ ഇതുവഴി പോകുമ്പോഴും അതുപോലെ തന്നെ പുനലൂരുകാർക്ക് തന്നെ ഉള്ള ഒരു സംശയമാണ്, എന്തുകൊണ്ട് പുനലൂർ ടയേഴ്സ് എന്നുള്ളൊരു പേര് എടുക്കാനുള്ള കാരണം?
അത് എന്നോട് എല്ലാവരും, എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഈ പേര് കണ്ടുപിടിച്ചതെന്ന്. അതിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു പുനലൂർ ടയേഴ്സ് എന്ന് വന്നപ്പം പുനലൂരുകാർക്കെല്ലാം എനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പേരായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ പുനലൂർ ടയേഴ്സ് എല്ലാവർക്കും ഓർമ്മയുണ്ട്. പുനലൂർ, പുനലൂർ, പുനലൂർ ടയേഴ്സ്, പുനലൂർ ടയേഴ്സ്. എനിക്ക് തോന്നുന്നു സാധാരണക്കാർക്ക് വരെ ഓർത്തിരിക്കാൻ പറ്റിയ ഒരു പേരും എല്ലാവർക്കും ഈസി ആയിട്ട് കൊടുക്കുന്ന ഒരു സർവീസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് സാധാരണക്കാർക്ക്, അതായത് ഒരു മീഡിയം റേഞ്ച് കസ്റ്റമേഴ്സിനും എല്ലാം ഞങ്ങളൊരു ബെസ്റ്റ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മൾ പലപ്പോഴും ഇവിടെ വരുമ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പൊ നമ്മുടെ പുനലൂരുകാർ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒരുപാട് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് tyre alloys മാറുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ അതിന്
അപ്പൊ നമ്മുടെ ഈ പുനലൂരിന്റെ ഒരു പേര് തന്നെ കേരളത്തിന്റെ പല ഏരിയകളിൽ നമ്മുടെ ഷോപ്പ് കാരണം ആയിട്ടുണ്ടല്ലേ?
അതെ അതെ റീച്ച് ആയിട്ടുണ്ട്. അതെ, റീച്ച് ആയിട്ടുണ്ട്. അതെ അതെ. പുനലൂര് എന്ന് പറയുന്ന പുനലൂർ ടയേഴ്സ് എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു നമ്മൾ മെയിനായിട്ട് ഈ alloy വീലൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന്റെ പ്രൈസും കളക്ഷൻസും നമുക്ക് ഒത്തിരി ഉണ്ടായതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഇടയിലേക്ക് നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റി. പിന്നെ ഒരു സ്ഥലത്തെ പേര് വെച്ചിട്ട് അത് ഇച്ചിരൂടെ ഹൈലൈറ്റ് ആവാൻ പറ്റി.
അതെ അതെ
അതുകൊണ്ട് തന്നെ നന്നായി പോകുന്നു എന്ന് പറയാം. കാര്യങ്ങൾ എല്ലാം ആ പേരും നന്നായി പോകുന്നു, നമ്മുടെ പ്രസ്ഥാനങ്ങളും നന്നായി പോകുന്നു.
അതെ അതെ. ആദ്യം നമ്മുടെ ഷോപ്പ് കുറച്ചും കൂടെ മാറിയിട്ടൊരു ചെറിയ ഷോപ്പായിരുന്നു അല്ലേ?
അതെ, ഞങ്ങളൊരു ചെറിയ ചെറിയ അതെ അതെ ചെറിയൊരു പരിപാടിയും തുടങ്ങി.
ഇപ്പൊ ഒരു കുറച്ച് നാളായതേ ഉള്ളൂ നമ്മുടെ ഈ വലിയ ഷോപ്പിലോട്ട് നമ്മൾ മാറിയിട്ട്.
കസ്റ്റമേഴ്സിന്റെ എല്ലാം നല്ല സപ്പോർട്ട് കൊണ്ടും നമ്മുടെ ബെസ്റ്റ് സർവീസ് കൊണ്ടും തന്നെ നമുക്ക് ഇന്ന് ഈ നിലയിലേക്ക് എത്താൻ പറ്റും.
അതെ അതെ. ഇപ്പം പലരും ഒരുപാട് പേര് അറിയപ്പെട്ടു ഇപ്പൊ ഈ ഷോപ്പ് എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് വന്ന്
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയപ്പെട്ടു. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് വന്ന എൻക്വയറി നമുക്ക് പിന്നെ കുറെ ദൂരത്ത് വന്നിട്ടുണ്ട്. അത് തന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സാധനങ്ങളെല്ലാം. കർണാടകയിലോട്ട് അയക്കുന്നുണ്ട്, പിന്നെ കാസർഗോഡിന് അയക്കുന്നുണ്ട്. അതേപോലെ അതെ അതെ, കൊറിയർ സൗകര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ബജാജ് EMI ഒക്കെ അല്ല, നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്.
കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമുക്കില്ലേ? ഓ, അപ്പൊ വേറെ നമ്മുടെ കേരളം മാത്രമല്ല, വേറെ സംസ്ഥാനത്തോട്ടും നമ്മൾ അയക്കുന്നുണ്ട്. ഓക്കെ, വെള്ളം ഉണ്ടാവും.
ബെസ്റ്റ് സർവീസ്, ബെസ്റ്റ് പിന്നെ ഓപ്ഷൻ, ബെസ്റ്റ് പ്രൈസ് എന്ന നിലയിൽ നമുക്ക് അത്യാവശ്യം.
ഓ, അപ്പൊ നമുക്ക് ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് ലോങ് ഉള്ളവർക്ക് വേണമെങ്കിൽ നമ്മൾ വിളിച്ച് ഈ നമ്പറിൽ വിളിച്ച് നമ്മൾ ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും കൊറിയർ നമ്മൾ
അപ്പൊ അവിടുത്തെ ഏതെങ്കിലും ഷോപ്പിൽ ചെന്ന് ഇത് മാറ്റി ചെയ്യാന്നേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാനുള്ള ട്യൂബ്ലെസിന്റെ കുട്ടികളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു.
ആ, അതെ അതെ. ആ,
അത് തന്നെ നമുക്കൊരു വലിയാണ്. എല്ലാവർക്കും ഇപ്പം ഇത്രയും ദൂരമായിട്ട് ചിലർക്ക് പലർക്കും കാസർഗോഡുള്ളവർക്ക് ചിലപ്പം പുല്ലൂരോട്ട് വരാൻ പറ്റത്തില്ലായിരിക്കും.
അതെ, വരാൻ പറ്റത്തില്ല. ഇന്നിപ്പം നമ്മൾ ഈ വീല് 18 ഇഞ്ച് ഇരിക്കുന്ന വീല് നമ്മൾ ഇന്നൊരു കാസർഗോഡിൽ ഇന്ന് KSRTC കൊട്ടാരക്കരയിൽ നിന്ന് ബുക്ക് ചെയ്യുക.
അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ.
അവർക്ക് നാളെ അത്യാവശ്യമായിട്ട് ഫിറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം നമ്മൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യും.
ഓ ഓ
5 മണിക്ക് ബസ്സുണ്ട്. 5 മണിക്ക് ബുക്ക് ചെയ്താൽ നാളെ രാവിലെ അവർക്ക് അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ
മേ ബി കൊറിയറൊക്കെ ആണെങ്കിൽ ഇച്ചിരി അസൗകര്യങ്ങൾ വരുമല്ലോ, 3-4 ദിവസം താമസം എടുക്കും.
ഓ നമുക്ക് ഈ ഒരു ഒരു നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് എത്ര രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വേണ്ടി alloy?
പുതിയ റേഞ്ച് നമുക്ക് സൈസ് വരുന്ന 12 തൊട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതൊരു 18 ഇഞ്ച് വരെയാണ് നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അതിൽ സ്റ്റാർട്ടിങ് 12 ഇഞ്ച് നമുക്കൊരു 22 തൊട്ടാണ് ഇപ്പം നിലവിൽ സ്റ്റാർട്ടിങ്.
നിലവിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്
എനിക്ക് 13 ഇഞ്ചിന് ഓഫറുണ്ട്. 13 ഇഞ്ച് നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് യുനോമിൻ്റെ പീസ് നമുക്ക് 18 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
18 സ്റ്റാർട്ട്.
ഉണ്ട്. അതെ, അത് റേഞ്ച് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 90 രൂപ വരെയുള്ള വീല് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ഓ,
ആ വീല് മാത്രം 18 ഇഞ്ച്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ മോളി വന്നിരിക്കുകയാണ്. ഇതിന്റെ ഗോഡൗൺ ആണ് പുനലൂർ ടയേഴ്സിന്റെ. കണ്ടോ, ഈ കാണുന്ന മൊത്തം നമ്മുടെ ടൂ വീലറിന്റെ കളക്ഷൻസ് ആണ്. എല്ലാ വണ്ടിയുടെ നല്ല അടിപൊളി ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഇഷ്ടം പോലെ കിടക്കുക. അപ്പൊ നമ്മുടെ ഇവിടെ ടൂ വീലറിന്റെ ഏത് ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടിയുടെ എല്ലാ ടൈപ്പ് ടയേഴ്സും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ പുതിയ alloys മാത്രമല്ല, അടിപൊളി സെക്കൻഡ് അലോയുകൾ ഇവിടെ കിട്ടും കേട്ടോ. ഈ കാണുന്ന മൊത്തം സെക്കൻഡ് അലോയുടെ ഒരു കളക്ഷനാണ്. പക്ഷേ ഈ അലോയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അധികം പഴക്കമില്ല, ഒരു പുതിയ alloy പോലെ തോന്നുന്നുണ്ട്. ഇതൊക്കെ എത്ര നാൾ പഴക്കം ഉണ്ടാവും?
ഇത് ജസ്റ്റ് 1 മന്ത് ഉപയോഗിച്ചതേ ഉള്ളൂ. ജസ്റ്റ് 1 മന്ത്.
അത്രേ ഉള്ളൂ.
അതെ അതെ.
ഓ, അപ്പൊ അടിപൊളി നല്ല അലോയുകളൊക്കെ ഒരു മാസം 2 മാസമൊക്കെ യൂസ് ചെയ്യുന്ന നല്ല കിടുക്ക് alloy ടയറും.
tyre ഒരു 500 കിലോ, 500 കിലോമീറ്റർ താഴെ ഉള്ളൂ.
പുതിയത് വാങ്ങാൻ കാശില്ലാത്തവർക്കാണെങ്കിൽ അടിപൊളി സെക്കൻഡ് alloy നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അടിപൊളി alloy, ഇത് പുതിയതല്ലാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് അടിപൊളി alloy. ഈ കാണുന്ന മൊത്തം നല്ല പഴയ അലോയുടെ കളക്ഷൻ ആട്ടോ ഈ കാണുന്ന മൊത്തം. അത് നല്ല ബ്രാൻഡ് alloy വരെ നമുക്ക് ഇവിടെ കിട്ടും അല്ലേ? ഇത് അടിപൊളി alloy അല്ലേ? സൂപ്പർ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഇത്
ജസ്റ്റ് 6 month used GTR Pro.
6 മാസം യൂസുള്ളൂ, പുതിയ alloy തന്നെ. ഇത് കണ്ടോ, നല്ല നിസാന്റെ കമ്പനി alloy സെക്കൻഡ്, നല്ല അടിപൊളി റേറ്റിൽ ഇവിടെ കിട്ടും. കണ്ടോ, എല്ലാ ബ്രാൻഡിന്റെ അലോയും നമുക്കിവിടെ സെക്കൻഡ് ഉണ്ട്. പുതിയ എടുക്കാൻ കാശില്ലാത്തവർക്ക് ചെറിയ വിലയ്ക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റിയ നല്ല അടിപൊളി അലോയുകൾ ഇവിടെ മൊത്തം. സ്വിഫ്റ്റിന്റെ ഒറിജിനൽ alloy ആണ് കേട്ടോ, കമ്പനി alloy. ഇവിടെ മൊത്തം നമ്മുടെ ഫോർ വീലിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. നിറയെ കാണുന്ന എല്ലാ കമ്പനിയുടെയും ടയേഴ്സും ഇവിടെ ഉണ്ട്. അതേപോലെ എല്ലാ ബ്രാൻഡിന്റെ വെറൈറ്റി കളക്ഷനുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഫുള്ള് എല്ലാ കമ്പനിയുടെയും വെറൈറ്റി കളക്ഷനും ഇവിടെ ഉണ്ട്. ഇതിന്റെ ഷോറൂം ഗോഡൗൺ എന്ന് പറയുന്നത് 2 നിലയിലായിട്ട് ഇതിന്റെ ഗോഡൗൺ തന്നെ ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ ഉണ്ട്, ഏറ്റവും താഴെയുണ്ട് ഒരു ഗോഡൗൺ. അത്രയ്ക്ക് കളക്ഷനാണ് ഇവിടെ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടുത്തെ കളക്ഷൻ തന്നെ കണ്ടപ്പോ എന്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. അത്രയ്ക്ക് കളക്ഷൻ ഇവിടെ അലോയ്ക്കും ടയേഴ്സിനും ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള അല്ലാത്ത തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിത് ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്. ആ അടിപൊളി ഡിസൈൻ അല്ലേ? ഇത് കണ്ടാൽ തന്നെ ആരും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് അടിപൊളി സൂപ്പർ ഡിസൈൻ. ഇത് ഏതാ കമ്പനിയാണ്?
ഇത് റാഡിയേറ്റ്.
റാഡിയേറ്റ് അല്ലേ? കണ്ടോ, ഇതൊക്കെ വണ്ടി കിട്ടാൻ മൊഞ്ചാണ്, മൊഞ്ചി. ഇപ്പൊ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞത് ഇവിടുത്തെ യൂത്തന്മാർ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അലോയാന്നാ പറഞ്ഞത്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇപ്പൊ താഴെ കണ്ട പോലെ തന്നെ ഇവിടെ കണ്ട് ഒരുപാട് സെക്കൻഡ് അലോയുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് അല്ലേ? ഇത് ജീപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഏതിന്റെ alloy?
ഇത് നമ്മുടെ ജീപ്പ് കോമ്പസിന്റെ
ജീപ്പ് കോമ്പസിന്റെ. ഓ, ജീപ്പ് കോമ്പസിന്റെ alloy, കമ്പനി alloy തന്നെ ഇവിടെ സെക്കൻഡ് ഉണ്ട് കേട്ടോ.
കമ്പനിയാണ്.
അല്ല, ഈ alloy ഏതിന്റെ ചേ?
ഇത് നമ്മുടെ Honda City.
Honda City, Honda സിറ്റിയുടെ alloy കേട്ടോ. അങ്ങനെ എല്ലാ മേജർ ബ്രാൻഡുകളെയും alloys ഇവിടെ ഉണ്ട്. നമ്മളതുപോലെ സിൽവർ ബ്ലാക്ക് ഒക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഒരു കോപ്പർ കളർ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ഒരു ഡിസൈനും അതേപോലെ കളറും. ഇത് പലരും കണ്ടു കാണുന്നുണ്ടാവില്ല, ഇത് ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ അലോയ്സിന്റെ ടയറിന്റെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. അതുപോലെ ഇവിടെ സ്പെഷ്യൽ ഒരു ഓണം ഓഫർ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ താഴോട്ട് പോകാം. അവിടെ ചെന്നിട്ട് ആ ഓണം ഓഫറുകൾ എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നിങ്ങൾ ഇതേപോലുള്ള വ്യത്യസ്തമായ കളറിലുള്ള അലോയ്കൾ കണ്ടിട്ടുണ്ടോ? ഇത് ഒണിക്സിന്റെയാണ് കേട്ടോ. 5 കളറിലുള്ള alloy. ഇത് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അതുപോലെ പലയിടത്തും ഈ ഇങ്ങനെയുള്ള ഐറ്റംസ് ഇല്ല. അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് നമ്മുടെ പുനലൂർ ടയേഴ്സിലുള്ളത്. ഇത് യോണിക്സിന്റെ തന്നെ സിൽവർ കളർ വരുന്നതാണ്. അതേപോലെ ഇത് കോപ്പർ കളർ വരുന്നതാണ്. ഇത് ബ്ലാക്ക്, നമ്മുടെ പക്ക ബ്ലാക്ക് കളർ. ഇത് ഗ്രേ, ഗ്ലോസി ഗ്രേ ആണ് കേട്ടോ. ഇത് ഡയമണ്ട് എന്ന് പറയുന്ന ഒരു മോഡലാണ്. അതായത് നമ്മുടെ ബ്ലാക്കിനകത്ത് തന്നെ ഒരു ചെറിയ ഒരു സിൽവറിന്റെ ഡിസൈൻ വരുന്നത് ഡയമണ്ട് എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. പക്ഷേ അതിന് നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
അതെ,
അപ്പൊ ചിലർക്ക് പലർക്കും ഡൗട്ടുണ്ട്, ഈ alloy ഇടുന്നതുകൊണ്ട് ശരിക്കും ലീഗലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതുപോലെ വണ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളൊരു പലർക്കും ഒരു സംശയമുണ്ട്. അപ്പൊ അതൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ലീഗലി ഇഷ്യൂസ് ഉണ്ടോന്ന് വെച്ചാൽ ലീഗലി ഇഷ്യൂസ് ഉണ്ട്.
ആ
എങ്ങനെയാന്ന് വെച്ചാൽ അത് ബോഡി ലൈൻ വിട്ടിട്ട് വെളിയിലോട്ട് വരുന്ന വീലുകൾക്കെല്ലാം നമുക്ക് ഇന്ന് നിയമപരമായി നമുക്ക് അത് ഫൈൻ കിട്ടുന്നതും വണ്ടിയുടെ സസ്പെൻഷൻ പോകുന്നത് ഒരു കാരണമാണ്.
ഉണ്ടല്ലേ? ആ
അതായത് എപ്പോഴും ബോഡിക്ക് അകത്തോട്ട് നിൽക്കുന്ന ആ ഒരു സ്പെക്കിൽ നിന്നുള്ള അപ്സൈസും വീലും ഇടുന്നതായിരിക്കും ബെറ്റർ. അതായത് തന്നെ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഇവിടെ ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലോഗർ നമ്മുടെ പിന്നെ കടയ്ക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്ലോഗർ എന്ന് പറയാൻ പറ്റത്തില്ല, അവർക്കൊരു പിന്നെ എന്താ ചെറിയൊരു കുഞ്ഞിന്റെ കാര്യത്തിൽ അക്കൗണ്ടിൽ റീച്ച് ആയിട്ട് അവർ ചെറുതായിട്ട് ഇങ്ങനെ വലിയൊരു അപ്സൈസ് അവർക്ക് വേണമെന്ന് പറഞ്ഞു. 13 കിടന്ന് അവർ 14-ലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. അപ്ഗ്രേഡ് ചെയ്ത കാരണത്താൽ അവരുടെ ഫെൻഡർ വന്ന് ടച്ച് ആവുകയും അതിൽ നിന്ന് ടയറിൽ ചെറിയ സ്ക്രാച്ച് ആവുകയും ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നം വന്നു. അത് ഈ വലിയ അപ്സൈസ് ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ദോഷം നമ്മുടെ വണ്ടിക്ക് വരും.
പ്രശ്നം
അപ്പം അതൊരു മിനിമം റേഞ്ച് അത് നമ്മൾ എടുക്കുന്ന കസ്റ്റമറോട് ക്ലിയർ ആയിട്ട് അത് ആ ടൈമിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ.
കൊണ്ടുണ്ട്. അപ്പം
നമുക്ക് വണ്ടിക്ക് ഉള്ളിൽ തന്നെ രീതിയിലുള്ള alloy നമുക്ക് ഇടുന്നതിന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഒരു പ്രശ്നവുമില്ല.
ഓക്കെ,
അത് മിനിമം ഒരു അപ്സൈസ് ഇപ്പോൾ ഓൾട്ടോയെ സംബന്ധിച്ച് ഒരു റെക്കമെൻഡഡ് സൈസ് ഇപ്പം 15 16 ഇടാൻ പോകുമ്പോഴത്തേന് ചില പ്രശ്നങ്ങൾ വരും. അത് ബോഡി ടച്ച് വരും, സസ്പെൻഷൻ പ്രശ്നങ്ങൾ വരും.
പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? അതുപോലെ വണ്ടിക്കും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും അല്ലേ?
അതെ, സസ്പെൻഷൻ തീർച്ചയായിട്ടും വണ്ടിയുടെ സസ്പെൻഷൻ കംപ്ലൈന്റ് വരും.
ഉണ്ടാവും, ഉണ്ടാവും,
അത് ലീഗലി പോവുകയാണെങ്കിലും അതിന് ഫൈനും കാര്യങ്ങളൊക്കെ വരും.
പ്രശ്നമുണ്ടാവും.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏതാണ്ട് ഇതൊക്കെ നെഗറ്റീവ് ഓഫ്സെറ്റ് വീലുകളാണ്.
ഇതൊക്കെ
ഇത് ആക്ച്വലി 14 ഇഞ്ച് സ്വിഫ്റ്റിന് വരും, പക്ഷേ ഇത് 17 ഇഞ്ച് വീലാണ്.
ആ ആ ആ
17 ഇഞ്ച് സ്വിഫ്റ്റിനെ സംബന്ധിച്ച് അത് ഇടാൻ പറ്റും, ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും.
ഇടാൻ പറ്റും, പക്ഷെ പുറത്തോട്ട് കുറച്ച് ഇടുക.
പക്ഷേ അത് ഇടുന്നതുകൊണ്ടുള്ള ദോഷം ബോഡിയിൽ നിന്ന് വെളിയിലോട്ട് വരികയും ചെയ്യും.
ഓ ഓ
പ്ലസ് നമുക്ക് ലീഗലി അതിന് ഫൈൻ കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും.
പ്രശ്നങ്ങളുണ്ടാവും.
അതെ,
പക്ഷേ ഈ ഓണമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് എന്താ ഓഫർ കൊടുക്കാനുള്ളത്?
ഓണമായിട്ട് നമ്മുടെ വാല്യുബിൾ കസ്റ്റമേഴ്സിന് നമ്മൾ ആക്ച്വലി അലോയ്ക്കെല്ലാം നമ്മളൊരു പ്രൈസ് ഒരു ചെറിയ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്.
ഓഫർ ഇട്ടിട്ടുണ്ട്.
അത് കൂടാതെ തന്നെ നമ്മുടെ ഒനിക്സ് എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിനും നമ്മുടെ ആ ഒരു സൈസ്, അത് 15 തൊട്ട് 17 വരെ അവൈലബിൾ ആണ്.
ആ ആ
അതിൻ്റെ ഒരു ബ്രാൻഡിന്റെ 4 alloy 4 ടയറും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ my TVSന്റെ, അതായത് TVS എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഏകദേശം 4000 രൂപ വില വരുന്ന my TVSന്റെ എയർ ഇൻഫ്ലേറ്റർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ഫ്രീ ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ നാളെയും തിങ്കളാഴ്ചയും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ തിങ്കളാഴ്ചയും കൂടെ നമ്മൾ 2 ദിവസത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യാം.
ഞായറാഴ്ച നമുക്ക് അവധിയായിരിക്കും.
ആ ഹാ
നാളത്തെ വർക്കിംഗ് ഡേയും തിങ്കളാഴ്ചത്തെ വർക്കിംഗ് ഡേയിലും നമ്മൾ ഒനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ്, വീണ്ടും നമ്മൾ പറയുന്നു ഒനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡും 4 ടയറും നേരത്തെ കണ്ട അതെ ആ മോഡൽ, അതെ അതെ, അതിന് അവൈലബിൾ ആണ്.
തിങ്കളാഴ്ച കൊടുക്കുന്നതാണ് ബ്രാൻഡിൻ്റെ ഓണിക്സിൻ്റെ ബ്രാൻഡ്. നമ്മളാ നേരത്തെ കണ്ട മോഡലാണ്, കണ്ട മോഡൽ, ആ പല കളർ കണ്ട മോഡൽ. അത് ഓക്കെ. അതെ,
അതിൻ്റെ ഒരുമാതിരി സൈസുകളെല്ലാം നമ്മുടെ അവൈലബിൾ ആണ്.
ഓ
ഇത് നമ്മൾ ഡെഫിനറ്റ്ലി ഫ്രീ കൊടുക്കുന്നതായിരിക്കും.
ഫ്രീ ആയിട്ട് ഓക്കെ.
അതെ,
പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ഇടുന്നുണ്ടല്ലേ?
സ്പെഷ്യൽ പ്രൈസ് ആണ്, സ്പെഷ്യൽ പ്രൈസ് ആയിരിക്കും.
അതെ അതെ. അപ്പം thank you അച്ഛാ, നമ്മൾ വന്നത് കണ്ടത് സന്തോഷം.
Okay Joby, thank you. Okay, thank you.
okay.